ഹായ് സുഹൃത്തുക്കളെ, ഇപ്പോൾ ഇറങ്ങണ Ramco super plaster echo ഇരുപത്തഞ്ച് കിലോൻ്റെ ചെറിയ പാക്കറ്റ് വാങ്ങുമ്പോൾ അതിൻ്റെ ഉൾഭാഗത്തായിട്ട് പത്ത് രൂപേൻ്റെ ഒരു കൂപ്പൺ കിട്ടാറുണ്ട്. മിക്ക പേർക്കും അതറിയില്ല എങ്ങനെയാണ് ക്യു ആർ കോഡ് ഉപയോഗിച്ചുകൊണ്ട് ആ പത്ത് രൂപ കിട്ടുക എന്നത്. അപ്പോൾ ഈ വീഡിയോയിലൂടെ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഏത് ആപ്പ് വെച്ചാണ്ടാണ് ആ പത്ത് രൂപ കിട്ടേണ്ടതെന്ന് ഈ വീഡിയോയിലൂടെ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കേട്ടാൽ മാത്രമാണ് ഇതിനെക്കുറിച്ചുള്ളൊരു ധാരണ ഉണ്ടാവുകയുള്ളൂ. ഓരോ ചാക്കിൻ്റെ ഉള്ളിലും ഒരു കാർഡ് വീതമാണ് ഉണ്ടാവുക. അപ്പോൾ ഇത് കുറേ സൈറ്റിലും ഇത് കളഞ്ഞിട്ടിട്ട് പോയിട്ടുണ്ടാവും എല്ലാവരും. ഇതിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നൊരു ഐഡിയ കിട്ടാതെ കൺഫ്യൂഷനായിട്ട്. അപ്പോൾ ഇനി ഒഴിവാക്കിയിട്ട് പോവണ്ട. ഈ വീഡിയോ കറക്റ്റായിട്ട് കണ്ടാൽ നമുക്ക് ഓരോ കാർഡിൽ നിന്നും പത്ത് രൂപ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. നമുക്ക് എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ കാണിച്ചു തരാം.
രാംകോ സിമെൻറ്റ് വാങ്ങുമ്പോൾ കിട്ടുന്ന ക്യു ആർ കോഡ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ പൈസ റെഡീം ചെയ്യാമെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് രാംകോ പ്രോലിങ്ക് എന്ന് പറഞ്ഞ ഒരു ആപ്പ് ആവശ്യമുണ്ട്. നമുക്ക് പ്ലേ സ്റ്റോറിൽ പോയി ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് ഈ ആപ്പ്. പ്ലേ സ്റ്റോറിൽ പോയി രാംകോ പ്രോലിങ്ക് എന്ന് സെർച്ച് ചെയ്താൽ നമുക്ക് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. നമ്മളിവിടെ നേരത്തെ ഡൗൺലോഡ് ചെയ്തിട്ടുള്ളതുകൊണ്ട് തന്നെ നമ്മളിവിടെ ആപ്പ് ഓപ്പൺ ചെയ്യുകയാണ്. ആപ്പ് ഓപ്പൺ ചെയ്ത് വന്നതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് കാണാൻ സാധിക്കും. അതിൽ അതർ രാംകോ യൂസേഴ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഇങ്ങനൊരു മെസ്സേജ് വരികയാണെങ്കിൽ വൈൽ യൂസിങ് the app എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്താൽ മതി. അതിനുശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷനാണ് വരുന്നത്. മൊബൈൽ നമ്പർ ഇവിടെ തെറ്റാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമ്പർ ടൈപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ സബ്മിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്താൽ ഒ ടി പി നിങ്ങളുടെ ഫോണിലേക്ക് മെസ്സേജ് ആയിട്ട് വരും. ആ ഒ ടി പി ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഒ ടി പി ടൈപ്പ് ചെയ്തതിന് ശേഷം സബ്മിറ്റ് ഓപ്ഷൻ വീണ്ടും കൊടുക്കുക. ഒ ടി പി വെരിഫൈഡ് എന്ന് പറഞ്ഞ് കാണിക്കും. പിന്നീട് ഏറ്റവും താഴെ സ്കാൻ കൂപ്പൺ here എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്യുമ്പോൾ ഇവിടെ ക്യാമറ ഓപ്പൺ ആവുകയും നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പൈസ റെഡീം ചെയ്യാൻ സാധിക്കും. സ്കാൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ ടോട്ടൽ എമൗണ്ട് പത്തെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ശേഷം സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഡാറ്റ സേവ്ഡ് സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞ് കാണിക്കും. അപ്പോൾ പ്രൊസീഡ് ഫോർ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ശേഷം ഏറ്റവും താഴെ റെഡീം എന്ന് പറഞ്ഞ ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് would you like to proceed with the redemption എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. അത് യെസ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ പേയ്മെൻറ്റ് പ്രോസസ്സിങ് സക്സസ്ഫുൾ ആയിട്ടുണ്ടെന്നുള്ള മെസ്സേജ് ഇവിടെ വരും. കുറച്ച് സമയത്തിന് ശേഷം ഇങ്ങനെ ഒരു എസ് എം എസ് നിങ്ങളുടെ ഫോണിൽ ലഭിക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഇതുവരെ നടത്തിയ എല്ലാ ട്രാൻസാക്ഷൻ്റെയും ഡീറ്റെയിൽസും ഹിസ്റ്ററിയും കാണണമെന്നുണ്ടെങ്കിൽ പേയ്മെൻറ്റ് കംപ്ലീറ്റഡ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കാണാവുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യുക.